അങ്ങനെ അറിയാതെ പോലും ചിന്തിച്ചു പോകല്ലേ, ഇസ്ലാമിൽ നിന്നും പുറത്തു പോകാ കാരണമാകുമേ. തമാശയ്ക്ക് പോലും അങ്ങനെ ചിന്തിക്കല്ലേ എന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് അങ്ങനെ പറഞ്ഞപ്പോ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിന്റെ പല സാഹചര്യങ്ങളില് പല പരീക്ഷണങ്ങളുണ്ടാകുമ്പോ, പല രോഗങ്ങൾ വരുമ്പോ, കടങ്ങൾ വരുമ്പോ, ബുദ്ധിമുട്ടുകൾ വരുമ്പോ, പ്രയാസങ്ങൾ വരുമ്പോ, രോഗങ്ങൾ വരുമ്പോ, നനയ്ക്കാതെ ഒരുപാട് ദുരന്തങ്ങൾ വരുമ്പോ അറിയാതെ നമ്മൾ പറഞ്ഞു പോകുമല്ലോ, എന്തൊരു പടച്ചോനാണ് ഈ പടച്ചോനെന്ന് പറയുന്ന അള്ളാഹു ഇല്ലേ, ഇതൊന്നും കാണുന്നില്ലേ, പടച്ചവനെ എന്തൊരു വിധിയാണിത് എന്നെല്ലാം പറഞ്ഞിട്ടൊക്കെ പല സമയങ്ങളിൽ പല സന്ദർഭങ്ങളിലുമൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, അല്ലെങ്കിൽ ചിന്തിക്കാറുണ്ടല്ലോ. ഒരിക്കലും നമ്മുടെ മനോമുഖരങ്ങളിൽ അത്തരമൊരു ചിന്ത കടന്നു വരാ പാടില്ല. മുസ്ലിമായി ജീവി ജനിച്ചു അൽഹംദുലില്ലാ, മുസ്ലിമായി ജീവിച്ചു അൽഹംദുലില്ലാ, മരിക്കുന്ന സമയത്ത് മുസ്ലിമായി തന്നെ മരിക്കാ എനിക്കും നിങ്ങൾക്കും സാധിക്കുമോ? അവിടെയാണ് നമ്മൾ വിജയിക്കേണ്ടത്. ജനിക്കുമ്പോ മുസ്ലിമായി തന്നെ, ജീവിക്കുമ്പോ മുസ്ലിമായി തന്നെ, അവസാനം മരിക്കുന്ന സമയത്തുണ്ടല്ലോ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറയാ ഭാഗ്യം കിട്ടിയവരാരോ? ഷഹാദത്ത് പറയാ ഭാഗ്യം കിട്ടിയവരാരോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് പറയാൻ ഭാഗ്യം കിട്ടിയവരാരോ? അവിടെയാണ്, അവരാണ് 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 യഥാർത്ഥമായി വിജയിക്കുന്നത്. ഒരാളുടെ വിജയം പരിശോധിക്കുന്നത്, തീരുമാനിക്കുന്നത് അവന്റെ അന്ത്യത്തെ പരിശോ പരിഗണിച്ചിട്ടാണെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് ഇന്നത്തെ വാതിന്റെ സദസ്സിലിരുന്നിട്ട് ഞാനും നിങ്ങളും ഒന്ന് ചിന്തിക്കണം. എന്റെ പ്രിയപ്പെട്ട ഉപ്പ, പ്രിയപ്പെട്ട ഉമ്മ, മരിക്കുന്ന സമയത്തുണ്ടല്ലോ എനിക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയുമോ? അല്ലാഹുവേ, അങ്ങനത്തെ വിശ്വാസം എന്റെ കൽബിലുണ്ടോ? പടച്ചവനെ, മുഅ്മിനായി ജീവിക്കാ, മുഅ്മിനായി ജനിക്കാ എനിക്ക് ഭാഗ്യം കിട്ടിയല്ലോ, പക്ഷേ മുഅ്മിനായി തന്നെ മരണപ്പെടാ എനിക്ക് കഴിയുമോ അല്ലാ? അത്രത്തോളം അചഞ്ചലമായ വിശ്വാസം എന്റെ കൽബിലുണ്ടോ എന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇന്നത്തെ വഅളിന്റെ സദസ്സില് ഈമാൻ എന്ന് പറയുന്ന നമ്മുടെയൊക്കെ അടിസ്ഥാനപരമായ വിഷയത്തെ പറ്റിയിട്ട് നിങ്ങളോടൊന്ന് ഓർമ്മപ്പെടുത്തുന്നത്. വിശ്വാസം എല്ലാവർക്കും ഉള്ളതാണ്, എല്ലാവരും മുഅ്മിനാണ്, എല്ലാവരും മുസ്ലിമാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഈമാനുണ്ടല്ലോ പല സമയത്തും ദുർബലപ്പെട്ടു പോകുന്നു. ആ ദുർബലപ്പെടുത്തല് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്നൊരു ഓർമ്മപ്പെടുത്തല് മാത്രമാണ് ഇന്നത്തെ വാളിന്റെ സദസ്സിൽ നിങ്ങളോട് പറയുന്നത്. അള്ളാഹു കേൾക്കാ, അത് പഠിക്കാ, അതിനനുസരിച്ച് മുസ്ലിമായി ജീവിക്കാൻ, മുസ്ലിമായി തന്നെ മരണപ്പെടാ, പരിശുദ്ധ കലിമത്ത് തൗഹീദ് ഉറക്കെ ഉറക്കെ പറഞ്ഞ് മരണപ്പെടാ. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ.